Welcome back to my channel. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് sookshmadarshini എന്ന മൂവിയെ പറ്റിയാണ്.
ഭർത്താവ് ആന്റണിക്കും മകൾ കനിക്കുമൊപ്പം ഒരു അയൽപക്കത്ത് താമസിക്കുന്ന ഒരു വീട്ടമ്മയാണ് പ്രിയദർശിനി പ്രിയ. സജീവമായി ജോലി അന്വേഷിക്കുന്നതിനിടയിൽ പ്രിയ തന്റെ അയൽക്കാരിയും സുഹൃത്തുമായ സ്റ്റെഫിക്കൊപ്പം ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോകുന്നു. ഏതാണ്ട് അതേസമയം ഗ്രേസ് ബേക്കേഴ്സിന്റെ പുതിയ ഉടമയായ മാനുവൽ തന്റെ പ്രായമായ അമ്മ ഗ്രേസിനൊപ്പം അയൽപക്കത്തേക്ക് താമസം മാറുന്നു. തുടക്കത്തിൽ അവൻ നാട്ടുകാരെ വശീകരിച്ചെങ്കിലും മാനുവലിന്റെ വിചിത്രമായ പെരുമാറ്റവും സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലുള്ള രീതികളും കാരണം പ്രിയയ്ക്ക് മാനുവലിനെ സംശയം തോന്നുന്നു. പ്രത്യേകിച്ച് അവൻ അവന്റെ വീട്ടിൽ പാർട്ടി നടത്തുമ്പോൾ ഉടുമ്പിന്റെ ഇറച്ചി ബീഫെന്നും പറഞ്ഞ് അതിഥികൾക്ക് വിളമ്പുന്നു. അതേസമയം മാനുവലിന്റെ അമ്മ അപൂർവമായി ആരുമായും ഇടപെടാതെ അവളുടെ വീട്ടിൽ ഒതുങ്ങി നിൽക്കുകയും ചെയ്യുന്നു. പ്രിയയുടെയും ആന്റണിയുടെയും വിവാഹ വാർഷിക ആഘോഷത്തിന് പോകുന്നതിന് തൊട്ടു മുന്നേ മാനുവൽ മനഃപൂർവ്വം അയൺ ബോക്സ് വച്ചിട്ട് അവരുടെ വീടിന് തീ പിടിപ്പിക്കുന്നു. കൃത്യസമയത്ത് തീ അണഞ്ഞെങ്കിലും കുഴപ്പങ്ങൾക്കിടയിൽ മാനുവലിന്റെ അമ്മയെ കാണാതെയാവുന്നു. ഒടുവിൽ അവരെ ഒരു റെയിൽവേ സ്റ്റേഷനു സമീപം കണ്ടെത്തി. എന്നാൽ മാനുവലിനെ കുറിച്ചുള്ള പ്രിയയുടെ സംശയം വർദ്ധിച്ചു. മാനുവലിന്റെ അമ്മയ്ക്ക് അൽഷിമേഴ്സ് ഉണ്ടെന്ന് മാനുവൽ എല്ലാവരോടും പറയുന്നു. എന്നാൽ അവർ തന്റെ ദൈനംദിന ജോലികളെല്ലാം കൃത്യമായി നിർവഹിക്കുന്നതിനാൽ പ്രിയയ്ക്ക് സംശയം തോന്നുന്നു. സ്റ്റെഫി മാനുവലുമായി കൂടുതൽ അടുക്കുന്നു. ഇതിനിടയിൽ മാനുവലും അയാളുടെ അങ്കിളും കസിനായ ഡോക്ടർ ജോണും കൂടി എന്തോ ഗൂഢാലോചന നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഡോക്ടർ ജോൺ സെഡേഷനുള്ള മരുന്നും പോയ്സണും കൊടുക്കുന്നു. മാനുവലിന് പുറത്തു പോകേണ്ട ഒരു ആവശ്യം വന്നതിനാൽ സ്റ്റെഫിയോട് ഒരു ദിവസം അമ്മയെ നോക്കാൻ സഹായം ചോദിക്കുന്നു. സ്റ്റെഫി ലീവ് എടുത്ത് മാനുവലിന്റെ അമ്മയെ നോക്കാൻ തയ്യാറാകുന്നു. മാനുവലിന്റെ നിർദ്ദേശപ്രകാരം സ്റ്റെഫി അമ്മയ്ക്ക് ജ്യൂസ് കൊടുക്കുന്നു. സ്റ്റെഫിയും ജ്യൂസ് കുടിക്കുന്നുണ്ട്. പ്രിയ മാനുവലിന്റെ അമ്മയെ കാണാനായി അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വച്ച് സ്റ്റെഫിയെ കാണുകയും നീ ഓഫീസിലേക്ക് പോയില്ലേ എന്ന് തിരക്കുകയും ചെയ്യുന്നു. മാനുവലിന്റെ അമ്മ പ്രിയയോട് ഒന്നും സംസാരിക്കാൻ തയ്യാറായില്ല. മാനുവലിന്റെ അങ്കിൾ മാനുവലിനോട് പ്രിയ വീട്ടിലുണ്ടെന്ന കാര്യം പറയുകയും അവൻ ടെൻഷനാകുകയും ചെയ്യുന്നു. പിന്നീട് പ്രിയയെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി മാനുവൽ പ്രിയയുടെ ഹസ്ബൻഡ് ആന്റണിയെ ഫോൺ വിളിച്ച് അമ്മയെ നോക്കാൻ വരാമെന്ന് പറഞ്ഞ ജോലിക്കാരുടെ നമ്പർ വേഗം അയക്കാൻ പറയുന്നു. അങ്ങനെ ആന്റണി പ്രിയയെ വിളിക്കുകയും പ്രിയ നമ്പർ എടുക്കാനായി തിരിച്ചു വീട്ടിലോട്ടും പോകുന്നു. സ്റ്റെഫി ജ്യൂസ് കുടിക്കുകയും മയങ്ങുകയും ചെയ്യുന്നു. അതേസമയം മാനുവലിന്റെ അമ്മയെ മാനുവലിന്റെ അമ്മാവൻ റോയ് രഹസ്യമായി കൂട്ടിക്കൊണ്ടു പോകുന്നു. അടുത്ത ദിവസം തന്റെ അമ്മയെ വീണ്ടും കാണാതായതായി മാനുവൽ നടിക്കുന്നു. ഇത് പ്രിയയുടെ ആശങ്കകൾ വർദ്ധിപ്പിച്ചു. മാനുവലിന്റെ അമ്മയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള പോലീസ് അന്വേഷണത്തെ സഹായിക്കാൻ മാനുവലിന്റെ സഹോദരി ഡയാന ന്യൂസിലൻഡിൽ നിന്നും വരുന്നു. പുരോഗതിയില്ലാത്തതിനാൽ നിരാശയായി ഡയാന പോകാൻ പദ്ധതിയിടുന്നു. ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾക്ക് ശേഷം അവളുടെ കോൺടാക്റ്റ് വിവരങ്ങൾ പ്രിയയ്ക്ക് നൽകുന്നു. സത്യം പുറത്തുകൊണ്ടുവരാൻ തീരുമാനിച്ച പ്രിയ മാനുവലിന്റെ വീട് അന്വേഷിക്കാൻ അയൽവാസികളായ സുലുവിന്റെയും അസ്മയുടെയും സഹായം തേടുന്നു. അവരുടെ തിരച്ചിലിനിടയിൽ മലിനജലം പോകുന്ന പൈപ്പിന്റെ ഭാഗത്തുള്ള ഭിത്തിയിൽ എന്തോ പെയിന്റ് അടിച്ചു മറച്ചിരിക്കുന്നതായി കണ്ടെത്തി. അവർ കൂടുതൽ അന്വേഷിക്കുന്നതിന് തൊട്ടു മുമ്പ് ജോൺ എത്തി അവരെ പറഞ്ഞുവിട്ടു. ശേഷം ജോൺ ടോയ്ലറ്റിലേക്ക് ആസിഡ് കലർന്ന ഒരു ചുവന്ന ദ്രാവകം ക്ലോസറ്റിൽ ഒഴിക്കുന്നതായി കാണിക്കുന്നു.
പ്രിയ ഡയാനയെ വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഡയാനയുടെ ഫോൺ മാനുവലിന്റെ പക്കലുണ്ടെന്നും മെസ്സേജ് അയക്കുന്നത് മാനുവലാണെന്നും വെളിപ്പെടുന്നു. കൂടുതൽ അന്വേഷണത്തിൽ ഡയാന ഒരു ലെസ്ബിയൻ ആണെന്നും ന്യൂസിലൻഡിലെ തമിഴ് യുവതിയായ അതിഥിയുമായി പ്രണയത്തിലായിരുന്നുവെന്നും പ്രിയ മനസ്സിലാക്കുന്നു. അകാലത്തിൽ അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് ഡയാന അതിഥിക്കൊപ്പം ഒരു കുട്ടിയെ ദത്തെടുക്കാൻ പദ്ധതിയിട്ടിരുന്നു. ജോലിക്ക് ഇന്റർവ്യൂ നടക്കുന്ന ദിവസം ഡയാനയെ തേടി കേരളത്തിലെത്തിയ അതിഥിയെ പ്രിയ ഫോൺ വിളിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും അതിഥിയെ മാനുവൽ പിടികൂടി അവളെ ക്ലോറോഫോം കൊണ്ട് മയക്കി കടത്തുന്നു. ഒടുവിൽ പ്രിയ ഭയാനകമായ സത്യം വെളിപ്പെടുത്തുന്നു. ഡയാനയെ ഒരു ലെസ്ബിയൻ ആണെന്ന നാണക്കേട് ഒഴിവാക്കാൻ മാനുവലിന്റെ കുടുംബം ഒരു ദുരഭിമാനക്കൊല നടത്തുകയും അവളുടെ ശരീരം ആസിഡിൽ ലയിപ്പിച്ച് സംസ്കരിക്കുകയും ചെയ്തു. മാനുവലിന്റെ അമ്മ ഗ്രേസ് ആയിരുന്നു മുഴുവൻ പദ്ധതിയുടെയും സൂത്രധാരി. കൂടുതൽ സങ്കീർണതകളില്ലാതാക്കാൻ അവർ ഇപ്പോൾ അതിഥിയെ കൊല്ലാൻ പദ്ധതിയിടുന്നു. ഒരു പുതിയ ബേക്കറി സൈറ്റിലെ അവരുടെ ഒളിത്താവളത്തിലേക്ക് പ്രിയ അവരെ പിന്തുടരുന്നു. അവിടെ അവൾ തന്റെ കാർ കെട്ടിടത്തിലേക്ക് ഇടിച്ച് മാനുവലിനെയും ജോണിനെയും കീഴടക്കി അതിഥിയെ രക്ഷിക്കുന്നു. മാനുവൽ, അയാളുടെ അമ്മ ഗ്രേസ്, റോയി, ജോൺ എന്നിവരെ അവരുടെ കുറ്റകൃത്യങ്ങൾക്ക് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതേസമയം പ്രിയയുടെ ധീരതയ്ക്ക് അവളെ ഹസ്ബൻഡ് ആന്റണി പ്രശംസിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.